ഈ ഒരു വീഡിയോ നമ്മൾ മനുഷ്യരോട് പറയുന്നത് വലിയൊരു സന്ദേശമാണ് കേട്ടോ, അല്ലെങ്കിൽ വലിയൊരു ഓർമ്മപ്പെടുത്തലാണ്. ഇനി ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നത് ആ ഒരു നായ്ക്കുട്ടി ആ ഒരു മുത്തശ്ശിയോട് അല്ലെങ്കിൽ ആ ഒരു ഭിത്തിയിലൊട്ടിച്ച ആ ഒരു അമ്മച്ചിയുടെ ഫോട്ടോ നോക്കിയിരിക്കുകയാണ്. ഇനി ഇത് യഥാർത്ഥത്തിൽ എന്താണ് സംഭവം എന്ന് വെച്ചാൽ, സോഷ്യൽ മീഡിയയിൽ പറയപ്പെടുന്നത് ആ ഒരു മുത്തശ്ശി ഉണ്ടല്ലോ, ആ ഒരു നായ്ക്ക് 6 മാസം മുന്നേ വരെ ഭക്ഷണം കൊടുത്തിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ഫോട്ടോ കണ്ടപ്പോൾ ആ ഒരു നായ്ക്കുട്ടി അതൊക്കെ ഓർത്തു, ആ ഒരു നന്ദി കടപ്പാട് കൂറ് അതൊക്കെ ആ ഒരു നായ്ക്കുട്ടി ഓർത്തിട്ട് ആ ഒരു മുത്തശ്ശിയുടെ ഫോട്ടോ നോക്കി നിൽക്കുകയാണ് കേട്ടോ. ആ ഒരു നായ്ക്കുട്ടിയുടെ ആ നിൽപ്പ് കണ്ടപ്പോൾ സത്യം പറയാലോ, നമുക്ക് തന്നെ ഒരുപാട് സങ്കടം തോന്നിയില്ലേ? കണ്ടോ അത് നോക്കി നിന്ന ആ ഒരു രംഗം. ഇനി നമ്മൾ മനുഷ്യരാണെങ്കിലോ, നമുക്ക് എത്ര ഭക്ഷണം ഒരാൾ വാങ്ങി തന്നിട്ട് എന്താ കാര്യം, നമ്മളതിൻ്റെ നന്ദിയും കൂറൊന്നും കാണിക്കില്ല. നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയ മിസ്റ്റേക്കിൻ്റെ പേരിൽ നമ്മൾ അവരെ അങ്ങോട്ട് വിലയിരുത്തും, അവർ മോശമാണ് എന്നുള്ളത്. അതാണ് ഞാനീ പറഞ്ഞത്. ഈ ഒരു വീഡിയോ നമ്മളോട്, പ്രത്യേകിച്ച് നമ്മൾ മനുഷ്യരോട് പറയുന്നത് വലിയൊരു സന്ദേശവും ഓർമ്മപ്പെടുത്തലുമാണ്. അല്ലെങ്കിലും ഈ നന്ദിയും കൂറും മനുഷ്യരേക്കാൾ ഉള്ളത് മൃഗങ്ങൾക്കാണ്, പ്രത്യേകിച്ച് നായ്ക്കൾക്ക്. അതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക.